നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 38 വയസ്സും 99 ദിവസവുമായിരുന്നു ഇന്നലെ ലൂക്കാ മോഡ്രിച്ചിൻ്റെ പ്രായം. ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം ഗോളും അസിസ്റ്റും സ്വന്തമാക്കിയതോടുകൂടി ഈ സീസണിൽ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഗോളും അസിസ്റ്റും നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഏതായാലും 341 അപ്പിയറൻസുകൾ റയൽ മാഡ്രിഡിനായിട്ട് ലാലിഗയിൽ നടത്തിയിട്ടുള്ള താരം തൻ്റെ അഞ്ചാമത്തെ തവണയാണ് ഗോളും അസിസ്റ്റും എന്നുള്ളൊരു നേട്ടം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മികവ്, പിന്നെ പതിവ് പോലെ Rodrygo യും ബെല്ലിംഗാമും ഗോളടിക്കുന്നു. തകർപ്പൻ ജയം Real Madrid സ്വന്തമാക്കുന്നു. 4-1 വമ്പൻ വിജയമാണ് ഇപ്പോൾ VRLനുമേൽ Real Madrid നേടിയിരിക്കുന്നത്. റയൽ മാഡ്രിഡിന് വേണ്ടി Jude Bellingham, Rodrygo, ഡയസ്, ഒപ്പം Luka Modric എന്നിവർ ഗോളടിച്ചപ്പോൾ മൊറേലസ് ആണ് VRLൻ്റെ ആശ്വാസ ഗോൾ, ഒരേ ഒരു ഗോൾ കണ്ടെത്തിയത്. റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Jude Bellingham ഉം Rodrygo യും ഡയസും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ 25-ാമത്തെ മിനിറ്റിൽ തന്നെ ബെല്ലിംഗാമിലൂടെ Real Madrid ഗോളടി തുടങ്ങി വെച്ചു. 37-ാമത്തെ മിനിറ്റിൽ Rodrygo യുടെ ഗോൾ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ 2 ഗോളിന് Real Madrid മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 54-ാമത്തെ മിനിറ്റിൽ മൊറേലസിലൂടെ ഒരു ഗോൾ മടക്കി VRLെങ്കിലും പിന്നീട് വീണ്ടും 2 ഗോൾ Real Madrid നേടുന്നു. ഡയസ് 64-ാമത്തെ മിനിറ്റിലും Luka Modric 68-ാമത്തെ മിനിറ്റിലും ഗോളടിച്ചതോടുകൂടി 4-1 തകർപ്പൻ വിജയം അവർ സ്വന്തമാക്കുകയായിരുന്നു. ഇതോടുകൂടി Real Madrid Laliga ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. 17 കളികളിൽ നിന്ന് 42 പോയിന്റ് ഉണ്ട് അവർക്ക്. പക്ഷേ ജിറോണ 16 കളികളെ കളിച്ചുള്ളൂ. 16 കളികളിൽ നിന്ന് അവർക്ക് 41 പോയിന്റാണ്. ഇന്നത്തെ മത്സരത്തിൽ അവർ അലാവസിനെതിരെ വിജയിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് ജിറോണക്ക് തിരികെ എത്താൻ കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.